ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ തീവ്രവാദി ആക്രമണത്തിനെതിരെ ശക്തമായ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ആക്രമണത്തിൽ 29 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ എറണാകുളം ഇടപ്പള്ളി സ്വദേശി N രാമചന്ദ്രനും ഉൾപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തിൻ്റെ അറിവോടെയും ആസൂത്രണത്തോടെയും നടന്ന കൂട്ടക്കുരുതിയായാണ് ഈ ആക്രമണത്തെ രാജ്യം നോക്കിക്കാണുന്നത്. ഇത് സംബന്ധമായ കൃത്യമായ വിവരങ്ങൾ ഇതിനകം തന്നെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അക്രമി സംഘത്തിൽ 7 പേരാണ് ഉണ്ടായിരുന്നത്. ടൂറിസ്റ്റുകളെ ഓരോരുത്തരെയും മാറ്റി നിർത്തി അവരുടെ മതം ചോദിച്ച ശേഷമാണ് വെടിവെച്ച് കൊന്നിരിക്കുന്നത്. മറ്റൊരു കാര്യം, അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇന്ത്യയിൽ ഉള്ളപ്പോൾ നടന്ന ഈ ആക്രമണത്തെ അമേരിക്കയും വളരെ ഗൗരവമായാണ് കാണുന്നത് എന്നതാണ്. ഇന്ത്യക്ക് ഏതു തരം തിരിച്ചടി നടത്താനും അവകാശമുണ്ടെന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തിയിട്ടുണ്ട്. സൗദി സന്ദർശിച്ചിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറബ് രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ സന്ദർശനം വെട്ടിച്ചുരുക്കിയ നരേന്ദ്രമോദി ഡൽഹിയിലെത്തി. പാലം വിമാനത്താവളത്തിൽ തന്നെ അജിത് ഡോവൽ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം മീറ്റിംഗും നടത്തിക്കഴിഞ്ഞു. സാധാരണക്കാർക്ക് നേരെ നടന്ന ആക്രമണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലേക്ക് America, Russia, Saudi Arabia, Israel, UAE, Iran, Britain, France തുടങ്ങിയ രാജ്യങ്ങളും മാറിയിട്ടുണ്ട്. ആക്രമണത്തിൽ നടുക്കം പ്രകടിപ്പിച്ച ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് സകല പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ പാകിസ്ഥാൻ എന്ന ഭീകരവാദികളുടെ രാഷ്ട്രം ലോകത്തിനു മുന്നിൽ ഒറ്റപ്പെടുകയാണ്. അതേസമയം അതിർത്തി കടന്ന് ഏത് നിമിഷവും ഇന്ത്യൻ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. നോർത്തേൺ കമാൻഡും എന്തിനും തയ്യാറായാണ് നിൽക്കുന്നത്. കരസേനയ്ക്ക് പുറമെ നാവിക വ്യോമ സേനകളും നിർദ്ദേശത്തിനായി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ ഉന്നതരെല്ലാം തന്നെ ജമ്മു കാശ്മീരിൽ എത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയാൽ ചൈനയ്ക്ക് പോലും ഇടപെടാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധത്തിൽ പതറി നിൽക്കുന്ന ചൈന ഇപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ നടപടികൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്നതിനിടയ്ക്ക് പാക് അനുകൂല തീവ്രവാദികൾ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നേരെ നടത്തിയ ഈ ആക്രമണം ചൈനയെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇതിന് വലിയ വില പാകിസ്ഥാന് നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ചൈനയ്ക്കും തർക്കമുണ്ടാകാൻ സാധ്യതയില്ല. കാശ്മീരിൽ ഭീകരർ തോക്കുകൊണ്ട് ചെയ്യുന്ന കാര്യം ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചിലർ വാക്കുകൾ കൊണ്ട് ചെയ്യുന്നുണ്ട്. അവരെയും ആ കൊലപാതകികളുടെ കൂട്ടത്തിൽ തന്നെ പെടുത്തേണ്ടതാണ്. ഇന്ത്യ നമ്മളുടെ രാജ്യമാണ്. ഇവിടെ മരിച്ചു വീണ ഓരോരുത്തരും നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ കൊന്നൊടുക്കിയ തീവ്രവാദികൾക്കെതിരെ മതവും രാഷ്ട്രീയവും നോക്കാതെ ഒരുമിച്ച് നിൽക്കുക എന്നതാണ് ഓരോ ഇന്ത്യൻ പൗരനും ചെയ്യേണ്ടത്. ഈ കൂട്ടക്കുരുതി ആസൂത്രണം ചെയ്തവരുടെ ലക്ഷ്യം ആ പ്രദേശത്തെ അസ്ഥിരപ്പെടുത്തുക എന്നതാണ്. അവിടെയുള്ള മനുഷ്യരുടെ ജീവിതം ദുരിതപൂർണമാക്കുക എന്നതാണ്. കാശ്മീരിൽ ഒരിക്കലും സമാധാനം ഉണ്ടാകില്ലെന്ന് സ്ഥാപിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. മതം ചോദിച്ചറിഞ്ഞ് മനുഷ്യരെ കൊല്ലുന്ന ഈ തീവ്രവാദികളുടെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തി രാജ്യം ഒറ്റക്കെട്ടായി തന്നെ അവരെ നേരിടണം.